BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഞാനൊന്ന് പോസ്റ്റ് ചെയ്തു ഒരു ദിവസം മുന്നേ. ക്യാപ്ഷൻ വന്നിട്ട് സാറിന്റെ പേര് എഴുതിയിട്ട് ഒരു ഹാർട്ട് മാത്രമാണ് ഇട്ടിരുന്നത്. ഓക്കെ, സോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്ട് മെസ്സേജും കംപ്ലീറ്റ് ആയിട്ട് ഹേറ്റ്, കംപ്ലീറ്റ് നെഗറ്റിവിറ്റി. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി, പച്ചത്തെറി. ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്ന അക്കൗണ്ട്സ് എല്ലാം ഞാൻ നോക്കിയായിരുന്നു. നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാനങ്ങ് പേടിച്ചു. ഞാൻ കൊച്ചു കുട്ടിയാണല്ലോ പേടിക്കാൻ വേണ്ടി. സി, ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. സി, നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും അല്ലേ? ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ എന്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനോ ഞാൻ വരുന്നില്ല. എന്റെ ഇഷ്ടങ്ങൾ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. എന്റെ കാഴ്ചപ്പാടുകളും എന്റെ നിലപാടും അതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ആരെ ഇഷ്ടപ്പെടണം, ആരെ സപ്പോർട്ട് ചെയ്യണം, ഇതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു റോബിൻ സംഘിയാണ്, ചാണകമാണ്, ചാണകത്തിൽ ചവിട്ടി, ഇതിനൊക്കെ ആവശ്യമുണ്ടായിരുന്നു. സി, അതെന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ ഞാൻ ആരാ ഇഷ്ടപ്പെടണമെന്ന്. സി, ഈ സെക്കൻഡിൽ ഞാൻ പറയും, എനിക്ക് BJP എന്ന് പറഞ്ഞൊരു പാർട്ടിയിൽ അംഗത്വം പോലും ഇല്ല. പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നു, എനിക്ക് BJP എന്ന് പറഞ്ഞൊരു പാർട്ടിനെ ഇഷ്ടമാണ്. എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്. കാരണം പുള്ളിക്കാരൻ one of the powerful person in the world ആണ്, ഒരു പവർഫുൾ ഹ്യൂമൻ ബീയിങ് ആണ്. എനിക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് പുള്ളിക്കാരൻ. അത് കാരണം എനിക്ക് BJP പാർട്ടിയും ഇഷ്ടമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, ഞാൻ ചോദിക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുകൊണ്ട് ഞാൻ അഭിമാനത്തോടെ ഞാൻ പറയും, ഞാനൊരു സംഘിയാണ്. എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാൻ വരുന്നില്ല അല്ലേ? സി, നമ്മൾ ആരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല. സി, നിങ്ങളുടെ പാർട്ടിയിലുള്ള ആൾക്കാർ, ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണോ? നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് അഴിമതിയും കറപ്ഷനും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നിങ്ങളുടെ പ്രവർത്തകരും ലീഡേഴ്സും എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ? ആരും പെർഫെക്റ്റ് അല്ല ബ്രോ. ഇപ്പം BJP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പുച്ഛമാണ്. എന്താണ് പുച്ഛം? ഇത്രയും പുച്ഛിക്കാൻ എന്താണ് ഇരിക്കുന്നത്? എന്താ പുച്ഛിക്കാൻ ഇരിക്കുന്നത്? ഒരിക്കലും പുച്ഛിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഒരു പാർട്ടിനെ ഒരാളിനെ അടിച്ചമർത്തിക്കൊണ്ട് ഉയരണമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കത്തില്ല. നമ്മൾ അത്രയും പവർഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടെ കോമ്പറ്റീറ്റ് ചെയ്യണം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ആക്ച്വലി എന്താ സംഭവം എന്ന് പറയാം, പേടിയാണ്. കാരണം ഇനി BJP ആകണോ, ഇനി കേരളം ഇനി ഭരിച്ചാലോ? പക്ഷെ അങ്ങനെ ഒരു ദിവസം വരും, അധികം താമസിക്കാതെ വരും. അതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്ത് വെക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഒരുപാട് പേര് മെൻഷൻ ചെയ്യുന്നുണ്ട്, ഭീഷണിപ്പെടുത്തി. എന്തിനാണ് ഇതിന്റെയൊക്കെ ആവശ്യം? ഞാൻ അങ്ങ് പേടിച്ചു പോയത്. നിങ്ങൾക്ക് എന്നെ അറിഞ്ഞൂടാത്തോണ്ടാ. ഇനി ഒരു പഴയ കാലഘട്ടം ഉണ്ടായിരുന്നു, ഞാനിപ്പോ ഇച്ചിരി നന്നായിട്ട് ജീവിക്കുന്നതേ ഉള്ളൂ. മനസ്സിലായില്ലേ? സി, അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളിന്റെ ഇഷ്ടത്തിന് അടിച്ചമർത്താനോ അല്ലെങ്കിൽ എന്നെ ചോദ്യം ചെയ്യാനോ നിങ്ങൾ വരേണ്ട കാര്യമില്ല. ഒരു ഒറ്റ ഫോട്ടോ ഇട്ടേനാണോ നിങ്ങൾ ഇത്രയും ചെയ്യുന്നത്? സത്യം പറയാം, ഈ ഒരു വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ ഇത്രയും ആൾക്കാരെ എനിക്ക് 10,600 കമന്റ്സ് എനിക്ക് ആവശ്യമുണ്ട്. റീസെന്റ് ഇത്രയും കമന്റ്സ് ഒന്നും എന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ വന്നിട്ടില്ല.
അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് BJP പാർട്ടീനെ ഇഷ്ടമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ സംഘിയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ഞാൻ സംഘിയാണ്. എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്, എനിക്ക് അമിത്ഷാ സാറിനെ ഇഷ്ടമാണ്, എനിക്ക് ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറിനെ ഇഷ്ടമാണ്, കെ സുരേന്ദ്രൻ സാറിനെയും ഇഷ്ടമാണ്. എന്ത് പ്രശ്ന? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, സോ ഇതെനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ ഇങ്ങനെ സാധാരണ ഒരു വീഡിയോ ഒന്നും ചെയ്യുന്നതല്ല. എനിക്ക് ഇത്രയും എന്നെ ഇട്ട് അങ്ങ് ഭീഷണിപ്പെടുത്തി എന്നെ അങ്ങ് ഇല്ലാണ്ടാക്കാന്ന് ശ്രമിച്ചുകൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, സോ അത്രേ ഉള്ളൂ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് എനർജിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഒരു പുതിയ പിന്നെ എന്ത് പറയുന്നത്, റൂമറല്ല, ഒരു സത്യാവസ്ഥ. അതായത് നമ്മുടെ റോബിൻ തന്നെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കൂടെ പറഞ്ഞു, ഇങ്ങനെ ഞാനൊരു വ്യക്തിയായിട്ടൊരു ഫോട്ടോ എടുത്തു, ഒരു ഹാർട്ട് ചിഹ്നം കൊടുത്ത് അതൊന്ന് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. അപ്പോഴത്തേനും റോബിൻ്റെ ഇൻസ്റ്റഗ്രാം ഫുള്ള് തെറിവിളിയും അതാണ് ഇതാണെന്ന് പറഞ്ഞ് കുറേ പേര് റോബിനെതിരെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടുകൊണ്ട് വന്നെന്ന് പറഞ്ഞു. അത് കഷ്ടം, എന്തൊരു കഷ്ടമല്ലേ. എന്തുകൊണ്ട് റോബിൻ രാധാകൃഷ്ണനെ ഫാൻ ബേസിൻ്റെ, അതായത് ഫാനിൻ്റെ ഈ കട്ട സപ്പോർട്ടുള്ള ആൾക്കാരുടെ ഇഷ്ടങ്ങൾ ചോദിച്ചില്ല ഈ എന്ത് പറയുന്നത് ഒരു പാർട്ടിയിൽ പോയി ജോയിൻ ചെയ്യുന്നതിന് മുന്നേ? അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഏതൊരു വ്യക്തിയാണെങ്കിലും ഒരുപാട് ഫാൻ ബേസ് ഉള്ള ആളായി കഴിയുമ്പോൾ എല്ലാവരും എന്ത് പറയുന്നത്, അവരുടെ അനുഗാമികൾ എന്ത് ആഗ്രഹിക്കുന്നോ ആ രീതിയിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. കാരണം വ്യക്തി സ്വാതന്ത്ര്യം എന്നൊന്ന് പറഞ്ഞത് അവർക്കില്ല. ഇപ്പം നമ്മൾ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചിന്തിക്കുന്നു അതുപോലെ മാത്രമേ ആ വ്യക്തി ആക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഏത് പാർട്ടി നമ്മുടെ പാർട്ടിയാണോ ആ പാർട്ടിയിലേ അദ്ദേഹം ചേരാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെ എന്താ പറയുന്ന ഒരു ഇതിലേക്ക് നമ്മുടെ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഡോക്ടർ റോബിൻ ഒരു മത്സരാർത്ഥിയായിട്ട് പിന്നെ എന്ത് പറയുന്നത്, നമ്മുടെ BJPയിൽ കൂടെ ജനങ്ങളെ സേവിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നടക്കട്ടെന്നേ, നമുക്ക് കാണാം. നിൽക്കട്ടെ, നിന്നിട്ട് വോട്ടൊക്കെ നിന്ന് എല്ലാവരും കൂടെ ജയിപ്പിച്ച് അപ്പം നല്ലൊരു എന്താ പറയുക സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച് കയറി വന്നിട്ട് ഡോക്ടർ റോബിന് മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡ് അതിൽ കൂടെ തിരഞ്ഞെടുക്കുന്നതിന് എന്താ എല്ലാവർക്കും ഇത്ര പിന്നെ ദുഃഖങ്ങളും പിന്നെ ദുഃഖവും കാര്യങ്ങളും സന്തോഷിക്കേണ്ട കാര്യങ്ങളല്ലേ. അടിപൊളിയായിട്ടുണ്ട്. എന്നാലും ഇത്രയും ഒരു വലിയ ചതി റോബിൻ രാധാകൃഷ്ണൻ ചെയ്യുമെന്ന് റോബിനെ സ്നേഹിക്കുന്ന റോബിനെ നെഞ്ചിലേറ്റിക്കൊണ്ട് നടന്ന, അതായത് ബിഗ് ബോസ് സീസൺ 5-ലെ റോബിനാണ് പിന്നെ എന്താ പറയുന്നത് രാജാവ്, നാന്താനിയ രാജാവ് എന്ന് പറഞ്ഞ ആ ഒരു സിംഹാസനത്തിൽ ഇരിക്കുന്ന ഒരു പോസ്റ്റൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അത്രയും നെഞ്ചിലേറ്റി അത്രയും കാര്യമായിട്ട് കൊണ്ടു നടന്നിട്ട് ഈ ഒരു ചതി ഈ ആരാധകരോട് നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ ചെയ്യുന്ന ഒരൊറ്റ കുഞ്ഞു പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടാ? അവരൊക്കെ ആ ഇഷ്ടമില്ലാത്ത ഒരു പാർട്ടിയായി പോയി ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തിരഞ്ഞെടുത്തു പോയത്. ഈ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വന്നിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, കോൺഗ്രസ് പാർട്ടി ആയിക്കോട്ടെ, BJP party ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു പാർട്ടി ആയിക്കോട്ടെ, ആരെങ്കിലും ഒരാൾ നമ്മുടെ കേരളത്തിൽ എന്ത് പറയുന്ന ഭരിക്കണം, അത് സത്യമാണ്. അത് ഭരിച്ച് നശിപ്പിച്ചാലും വേണ്ടില്ല, ഭരിച്ച് മനുഷ്യർക്ക് നന്മ ചെയ്താലും വേണ്ടില്ല, എന്താണെങ്കിലും പാവപ്പെട്ട ജനങ്ങൾ എപ്പോഴും പാവപ്പെട്ട ജനങ്ങളായിരിക്കുകയും ചെയ്യും. അവർ കൊടുക്കുന്ന ടാക്സും അവരടയ്ക്കേണ്ടതും ഈ കൊള്ളപ്പലിശയും കാര്യങ്ങളും അവർക്ക് അവർ ചെയ്യുന്ന കൃഷി ചെയ്ത് ജീവിക്കുന്ന എന്ത് പറയുന്ന, അത് ഞാൻ പറഞ്ഞു എന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൊടുക്കേണ്ട ടാക്സും കാര്യങ്ങളും നമ്മൾ കൊള്ളപ്പലിശയ്ക്ക് സാധനങ്ങൾ വാങ്ങി അരി കഴിക്കേണ്ടതും ഇതൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. ഏതൊരു പാർട്ടി ജയിച്ചു എന്ന് പറഞ്ഞാലും അതിൻ്റെ അകത്തുനിന്ന് നമ്മളെ ആരും ഒഴിവാക്കി തരത്തില്ല. കുറേ എന്നാ റേഷനായിട്ടും അതായിട്ടും ഇതായിട്ടും എന്നൊക്കെ പറഞ്ഞ് വോട്ട് പിടിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ പാർട്ടികളും മുന്നിൽ വരും. ഞാൻ പറയാമല്ലോ, എനിക്ക് എൻ്റെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ ഇതുവരെ ഒരു വോട്ട് പോലും ചെയ്യാത്തൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളാരും പറഞ്ഞ് വിശ്വസിക്കത്തില്ല, ഇതെന്ത് മറിമായി എന്ന് വിചാരിക്കും. എന്തായാലും വോട്ട് ചെയ്യേണ്ട സമയത്ത് ചിലപ്പോൾ നാട്ടിലുണ്ടാവില്ല. നമ്മുടെ ഡോക്ടർ ഇങ്ങനെയാണ് കേട്ടത് കേട്ടോ, കേൾവിയാണ്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ BJPയിലേക്ക് സ്ഥാനാർത്ഥിയായി നിൽക്കാൻ പോകുമായിരിക്കാം. Akhilmarar കോൺഗ്രസ്സിൽ ചേർന്നേക്കാം. അവിടെ ഒരു പാർട്ടി നേതാവ്, എന്താ പറയുന്ന പാർട്ടിയുടെ മത്സരാർത്ഥിയായിട്ട് മത്സരിച്ചേക്കാം എന്നും കൂടെ കേൾക്കുന്നുണ്ട് കേട്ടോ. അത് കൂടാതെ നമ്മുടെ അനീഷിൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു, നമ്മുടെ ശശി തരൂർ സാറിൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ബിഗ് ബോസിൽ നിന്ന് വന്നവരൊക്കെ പയ്യെ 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 വന്നിട്ട് എന്ത് പറയണ്ടേ, പൊളിറ്റിക്കൽ ഫീൽഡിലേക്ക് ഇറങ്ങാൻ പോവുകയാണോ എന്നൊരു സംശയം കൂടെയുണ്ട്. എന്തായാലും വരട്ടെ, നന്നായി വരട്ടെ. ഇവരെങ്കിലും നമ്മുടെ നാടിന് വേണ്ടി നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുമോ, നാടിനെ നന്നായി നല്ല രീതിയിൽ സേവിക്കുമോ, ജനങ്ങളെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന പോലെ ജനങ്ങളെ ഭരിക്കുകയും അവരെ നല്ല രീതിയിൽ നടത്തിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും ഡോക്ടർ റോബിനെ എല്ലാവരും പൊങ്കാലയിട്ട് തെറിയുടെ അഭിഷേകം കൊണ്ട് കമൻറ്റ് ബോക്സ് നിറഞ്ഞിരിക്കുന്ന നെഗറ്റീവ്സ് മാത്രമേ ഉള്ളൂ എന്നാണ് റോബിൻ പറയുന്നത്. ഒന്ന് നിന്ന് മത്സരിക്കട്ടെന്നേ, എല്ലാവർക്കും കൊടുക്കൊരു ചാൻസ്. ഈ ഭരിച്ചവർ മാത്രം ഭരിച്ചുകൊണ്ടിരുന്നാൽ നാട് കുട്ടിച്ചോറാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഫ്രണ്ട്സ്, ഞാൻ സത്യം പറഞ്ഞാൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ വലിയൊരു ഫാനാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ റോബിൻ പാർട്ടിയിൽ വരികയാണ് എങ്കിൽ എങ്ങനെയാണ്, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാൻ വരട്ടെ. എന്ത് ചാൻസ് കൊടുക്കുന്നേ, എല്ലാവരും ചാൻസ് കൊടുത്ത് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ജയിപ്പിച്ച് കയറ്റി വിട്. അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ, ഒന്നെങ്കിൽ ബിഗ് ബോസിലാണേലും പാർട്ടിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഏതൊരു ഫീൽഡിലാണെങ്കിലും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരും കൂടെ കയറി വരട്ടെ, നമുക്ക് കാണാം നമ്മുടെ കേരളത്തിന് എന്തെങ്കിലും പുരോഗതി ഉണ്ടാകുമോ എന്ന്.